ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഒരു പ്രത്യേക സാധനമാട്ടോ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും അറിയാത്ത ഒരുപാട് പേരുണ്ടല്ലോ. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ അറിയുമെങ്കിലും ഞാൻ ചില കാര്യങ്ങളൊക്കെ അറിയാത്തതും പറയുന്നുണ്ടാവും. അപ്പം എല്ലാവർക്കും എന്താവും, നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആവും. അതുകൊണ്ട് ഞാൻ കാണിക്കുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഞാൻ പറയുന്നതിൽ ചില തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിക്കുക, അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളുക. അല്ലാതെ പിന്നെ ഇപ്പോൾ നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങിയതായതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ഞങ്ങൾ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രൊഡക്റ്റ് കാണാം. ഇത് കണ്ടോ, ഇതാണ് പേപ്പർ. ഇത് Water paper എന്ന് പറയുന്നതാണ്. സാധാരണ ഉപയോഗിക്കുന്ന പേപ്പറാണ് Water paper. ഈ Water paper എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മരവും മറ്റു കാര്യങ്ങളും പോളിഷ് ചെയ്യുന്നതിന് പോളിഷ് ചെയ്യുന്നതിൻ്റെ പല പ്രൊഡക്റ്റുകൾ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പോളിഷ് ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ എന്താക്കണം, ഏതാണെങ്കിലും പേപ്പർ ഇട്ട് ഉരച്ചതിന് ശേഷം വേണം നമ്മൾ പോളിഷ് ചെയ്യാനായിട്ട്. അതിനുവേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രധാനമായും ഈ പേപ്പറുകൾ ഉപയോഗിക്കുന്നത്. ഈ പേപ്പറുകളുടെ പല നമ്പറും ഇതിൻ്റെ പല ഗ്രിറ്റുകളും ഉണ്ട്. ആ കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് ഇന്ന് വിശദമാക്കി പറഞ്ഞുതരാം. ഇത് എൺപതാണ്. ഏറ്റവും കൂടുതൽ വാട്ടർ പേപ്പറിൽ ഏറ്റവും കൂടുതൽ ഗ്രിറ്റുള്ള പേപ്പറാണ് എൺപതിൻ്റെ പേപ്പർ. ഇതിൻ്റെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് എൺപതിൻ്റെ പേപ്പർ. ഇപ്പം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ചെയ്യുന്ന ബ്രാൻഡ് ഏതാണെന്ന് ചോദിച്ചാൽ ജവാനാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. ഇത് ജവാന്റെ പേപ്പറാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതും ജവാന്റെ പേപ്പറുകൾക്കാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് കണ്ടില്ലേ, ഇവിടെ കൂടുതൽ തരിയായിരിക്കും. ആ തരിയാണ് ഗ്രിറ്റ് എന്ന് പറയുന്നത്. ഈ തരിയുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റവും ഭയങ്കര ഹാർഡായുള്ള സ്ഥലങ്ങളുണ്ടാവും, ഹാർഡായ പോളിഷ് ചെയ്യേണ്ട സ്ഥലങ്ങളിലൊക്കെയാണ് ഈ എൺപതിന്റെ പേപ്പർ ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി ഇതിന്റെ നമ്പർ കുറഞ്ഞു വരുന്നതിനനുസരിച്ച് എന്തായിരിക്കും, ഇതിന്റെ ഗ്രിറ്റിൽ ലൈറ്റ്നെസ് കുറഞ്ഞു കുറഞ്ഞായിരിക്കും വരാൻ നിൽക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഗ്രിറ്റ് ഉള്ളത് ഇപ്പൊ ഞാൻ കാണിച്ചത് എൺപതിന്റെ പേപ്പറാണ്. ഇത് കണ്ടോ, തൊട്ടടുത്തത് നൂറാണ്. അപ്പൊ ഇതിന് കുറച്ചും കൂടെ ഗ്രിറ്റ് കുറവായിരിക്കും. അങ്ങനെയാണ് ഓരോ നമ്പർ വരുന്നത്. ഇപ്പൊ എൺപത് കാണിച്ചു, നൂറ് കാണിച്ചു. ഇത് കണ്ടോ, ഇത് നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപതാണ്. എല്ലാ ബ്രാൻഡും ജവാന്റെ പേപ്പർ മാത്രമാണ് ഞങ്ങളിവിടെ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപതിൻ്റെയാണ്. ഇത് ഭയങ്കര കുറച്ചും കൂടെ കണ്ടില്ലേ ഗ്രിറ്റ് കുറഞ്ഞു. ഇനി അടുത്തത് നൂറ്റി എൺപതിൻ്റെ. നൂറ്റി എൺപതായപ്പോഴത്തേക്ക് കണ്ടോ വളരെ നൈസായി. എങ്കിലും ഇത് പോവും കേട്ടോ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്, ടു ട്വൻറ്റി. ഇതും jawan തന്നെയാണ്. അതാണല്ലേ, വളരെ നൈസായി കഴിഞ്ഞു. അതാണ് ഓരോ പേപ്പറുകൾ തമ്മിലുള്ള വ്യത്യാസം. ഇതുണ്ട്, മുന്നൂറ്റി ഇരുപത് വന്നപ്പോൾ പ്ലെയിൻ പേപ്പറായി. എങ്കിലും ഇതിനകത്ത് ഉണ്ട്, എങ്കിലും ഇതിനകത്ത് ചെറിയൊരിതുണ്ട്. ഏറ്റവും ഏറ്റവും നൈസായ ഇതാ മനസ്സിലാവും. എൺപതിൻ്റെയും നാനൂറിൻ്റെയും കൂടെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും. ഇത് കണ്ടില്ലേ, എൺപതിൻ്റെയും നാനൂറിൻ്റെയും. ഇതിനകത്ത് ഒന്നുമില്ല, ഇതിനകത്ത് നല്ല ഗ്രിറ്റ് കല്ല് പോലത്തെ ഇതുണ്ടാവും. ഇതാണ് നാനൂറിൻ്റെ പ്ലെയിൻ paper. ജസ്റ്റ് തുടയ്ക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ നാനൂറിൻ്റെ paper ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് സ്വന്തമായി ജനലിൻ്റെ കമ്പികളൊക്കെ മിക്ക വീടുകൾക്കും തുരുമ്പുണ്ടാവും. അപ്പോൾ അവർ ചോദിക്കും എന്ത് ചെയ്യും ചേച്ചി, എന്ത് ചെയ്യും ചേച്ചി, എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ നമ്മൾ എന്താക്കുക, ഈ paper വാങ്ങി ഇതിങ്ങനെ മടക്കിയിട്ട് മുറിക്കുക ചെയ്യുക. മടക്കിയിട്ട് മുറിച്ചിട്ട് നമുക്ക് കൈ പിടിക്കാൻ പറ്റുന്ന രീതിയിൽ പിടിച്ചിട്ട് ജനലിൻ്റെ കമ്പികൾ നമ്മൾക്ക് തുടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അതിനകത്തുള്ള എല്ലാ തുരുമ്പുകളും പോകും. ആ തുരുമ്പ് പോയതിന് ശേഷം നമുക്ക് എന്താക്കാം, പ്രൈമർ കോട്ടിങ്ങോ ഇനാമിലോ, ഇനാമിലിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ എടുത്ത് കാണുക. ഇനാമിൽ നമുക്ക് ബ്രഷ് ഉപയോഗിച്ച് കുറച്ച് ടർപ്പൻ്റ് ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് നമ്മുടെ ജനലിൻ്റെ കമ്പികളെല്ലാം തന്നെ ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടിയാണ് കൂടുതലായിട്ടും ഈ paper കൊണ്ടുവന്നത്. പോളിഷ് ഐറ്റംസിനും അതുപോലെ ജനൽ കമ്പികൾ ക്ലീൻ ചെയ്യുന്നതിനും അതുപോലെ നിലത്തൊക്കെ എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിലൊക്കെയാണ് paper കൊണ്ടുപോയിട്ട് ഉരച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ് പ്രധാനമായും വാട്ടർ പേപ്പറുകൾ കൊണ്ടുപോകാറുള്ളത്. ഇനി കൂടുതൽ ഹാർഡായ പേപ്പറുകളുണ്ട്, അത് റോൾ paper രീതിയിലാണ് വരുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഇന്ന് പറഞ്ഞേക്കുന്നത് വാട്ടർ പേപ്പറാണ്. Water paper എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൻ്റെ jawan എന്ന ബ്രാൻഡിൻ്റെ വാട്ടർ പേപ്പറുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ഈ വാട്ടർ പേപ്പറിൻ്റെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഇനി പിന്നീട് പുതിയ വീഡിയോകളുമായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് അതുവരെ എല്ലാവർക്കും thank you.